ചോദിച്ചാൽ അല്ല അല്ലേ, രണ്ടാമത്തെ പ്രാവശ്യമാണ് യൂട്യൂബിൽ ലൈവ് വരുന്നത്.
അല്ല, രണ്ടാമത്തെ.
അപ്പോൾ സംഭവം നമ്മളങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്സും യൂട്യൂബിലത്തെ വീഡിയോസൊന്നും അങ്ങനെ അധികം ഇടാറില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്, കണ്ടിന്യൂസ് ഷോർട്സും അതുപോലെ തന്നെ വ്ളോഗ് ടൈപ്പ് വീഡിയോസൊക്കെ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അത് പറയാനാണ് ഞങ്ങളിങ്ങനെ ലൈവ് വന്നത്. പിന്നെ കുറേ ആൾക്കാർ പേഴ്സണലായിട്ട് ചോദിക്കുന്നുണ്ട്, പല വീഡിയോസിലും കമൻ്റായിട്ടൊക്കെ ചോദിക്കുന്നുണ്ട് മുടിക്ക് എന്ത് പറ്റിയെന്നൊക്കെ. അപ്പോൾ ഇത് ട്രാൻസ്പ്ലാന്റ് ചെയ്തതാണ്, സെക്കൻഡ് ട്രാൻസ്പ്ലാന്റ് ആയിരുന്നു. ചേട്ടായിയുടെ കുട്ടി ഹായ് Hi അയ്യ.
Hi.
അപ്പൊ ഇതിലിങ്ങനെ മെസ്സേജ് ഒക്കെ വരില്ലേ? കൊള്ളാലോ. Hi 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 hello Gopika hi.
Hello hello.
ചേട്ടായിയുടെ കുട്ടി first like.
Manu Prasad hi.
സത്യം. Akhil Ashok, ഏയ് അഖിയേ, എൻ്റെ ആണ് ചേട്ടായിയുടെ കുട്ടി, എൻ്റെ ആണ്. ആ ശരി കുട്ടി.
എന്നുവെച്ചാ ശരി എന്നാ.
സന്ധ്യ എടാ സുഖല്ലേ?
മനു പ്രസാദ് ഹായ്.
സന്ധ്യ സുഖാടാ. നീ എവിടെയാണ്? എന്റെ ബിസിനസ് ഒക്കെ എങ്ങനെ പോണു? ബാംഗ്ലൂരാണോ? ഞാൻ നിന്റെ ബിസിനസിനെ പറ്റി പറയാറുണ്ട്, ആ മിന്റ് വാട്ടറിന്റെ ഒരു പ്ലാന്റിന്റെ കാര്യമൊക്കെ പറ. വിൻസി ആൻഡു ഹായ്. ഷോണി ഓർമ്മയുണ്ടോ?
വിൻസ് ഹായ്.
രാകേഷ് നായർ ഹായ്. ഞാൻ വീഡിയോസിന് കമന്റ് ഇടാറുണ്ട് സത്യം. ആ അതാണ് നീ ഇതില് അതാ.
നന്ദന രാജൻ, നീയും വന്നോ?
ഹായ് ഗ്ലൂ, നിങ്ങൾ പൊളി കപ്പിളാണ്. Thank you bro.
Thank you.
Hi നമസ്കാരം. നിമ്മി മോഹൻ നമസ്കാരം.
നമസ്കാരം.
സ്റ്റിജോ ജോസ് ഹായ്.
ഗണേഷ് ഹായ്.
എനിക്കും വൈഫ് വീഡിയോ അല്ല.
ചേട്ടാ.
മനു പ്രസാദ് ഹായ്. ചേട്ടായുടെ വീഡിയോ എനിക്കും വൈഫ്.
ഷീജ ഹായ്. മനു പ്രസാദ് ഹായ്.
എനിക്കും വൈഫ്. എന്താ പറയണമെന്ന് മനസ്സിലാവണില്ല ചേട്ടാ, ചേട്ടായുടെ കുട്ടിയെ.
ആ ചേട്ടായി കുട്ടി പൊളി.
ഷീജ ജെയിംസ് ഹായ്. അക്ഷയ് ഉണ്ണി ചേട്ടായി ഫുഡ് കഴിച്ചൊക്കെ കഴിഞ്ഞു, ഫുഡ് കഴിച്ചു. കുറേ നാളായി കണ്ടിട്ട് സത്യം. അപ്പൊ യൂട്യൂബിലെ യൂട്യൂബുകാരനായിട്ട് തല്ലുകൂടിയിരിക്കുകയായിരുന്നു. അവര് മറ്റേ ഷോർട്സിന്റെ ഫണ്ട് കുറച്ചപ്പോ ഞങ്ങൾ അവരിനായിട്ടൊന്ന് പിണങ്ങി. പക്ഷെ ഇനി നമ്മൾ സെറ്റാവും. Hope all you all are doing well. നമ്മുടെ തൃശ്ശൂർ മഴയുണ്ട്, നല്ല മഴയുണ്ട്.
നമ്മുടെ തൃശ്ശൂർ മഴയുണ്ട്, നല്ല മഴയുണ്ടായിരുന്നു.
ഇപ്പൊ മഴയില്ലട്ടാ, ഇപ്പൊ ദേ കടാ. ഞാൻ നിങ്ങളുടെ വീഡിയോസ് വലിയ ഇഷ്ടമാണ്. Thank you. Anjitha Jijeesh, നിങ്ങളുടെ വീഡിയോസ് ഫുൾ അടിപൊളിയാണ്. സോറി മെസ്സേജ് കട്ടായതാണ്. ആ എനിക്കത് മനസ്സിലാവുണ്ടായിരുന്നില്ല, അതുകൊണ്ടാട്ടോ. ചേട്ടാ please give hi. Saranya Krishnan hi മോളൂസ്. ചേട്ടായിയുടെ കുട്ടി, ചേട്ടൻ്റെ ബിഗ് ഫാൻ. കാണ് കാണ്, ഇവൾക്ക് മാത്രമുള്ള ഫാൻ എന്നുള്ളൊരു വിചാരം.
പക്ഷെ അങ്ങനൊന്നുമില്ല, പോർന്നു.
അഹങ്കാരം ഉണ്ടായിരുന്നില്ലേ? ഇല്ലേ?
വേണമെങ്കിൽ കുറച്ച് അഹങ്കരിക്കാം.
ആ രണ്ടാളും പൊളി. Thank you.
Thank you.
അതൊക്കെയാണ്. ടൂറൊക്കെ കഴിഞ്ഞോ? ടൂറൊക്കെ കഴിഞ്ഞു. ഒന്ന് തായ്ലൻഡ് വരെ പോയതാ. Holidays holidays holidays. New house ആണോ?
അതെ.
ആ പുതിയ വീടാ. വീടിന്റെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, അതാണ് കുറെ ആൾക്കാർ നമ്മളോട് ചോദിച്ചു നിങ്ങൾ എന്ത് യൂട്യൂബേഴ്സ് ആണ്, നിങ്ങൾ വീടിന്റെ വ്ളോഗ്. സംഭവം നമുക്ക് വ്ളോഗ് ചെയ്യുമ്പോഴേ വ്ളോഗ് ചെയ്യാൻ അങ്ങനെ ഒരു ഇത് വരുന്നില്ല. അത് കാരണം ഈ ഷോർട്സ് വീഡിയോ നമ്മൾ ഇൻസ്റ്റയിൽ റീൽസ് ഒക്കെ പോസ്റ്റ് ചെയ്യണ കാരണം അതിങ്ങനെ പോസ്റ്റ് എന്നല്ലാതെ വ്ളോഗ് ചെയ്തിട്ട് വരുന്നില്ല. അപ്പൊ എന്തെന്ന് തുടങ്ങണം എന്നൊരു പിടുത്തം കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അൺലിമിറ്റഡ് ആയിരിക്കും.
ചേട്ടായിയുടെ കുട്ടി എന്തു പറഞ്ഞു?
ചേട്ടായിയുടെ കുട്ടി പക്ഷെ ചേച്ചി പാവാട്ടോന്ന്.
പക്ഷേ ചേച്ചി ആ സത്യം.
നാട്ടിലെവിടെയാണ്? നാട്ടിൽ തൃശ്ശൂര്. ഇത് എവിടെയായിരുന്നു മക്കളെ? ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. അതല്ലേ വീണ്ടും വന്നൊന്ന് ലൈവിലൊക്കെ ഒന്ന് കയറിയത്. അനിത ജി, ചേട്ടൻ്റെയും ചേച്ചീൻ്റെയും വീഡിയോസ് അടിപൊളിയാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്.
Thank you.
Thank you Anitha madam, you are looking very beautiful. ഞാൻ സ്പെയിനിലാണ്. സ്റ്റിജോത് ആണോ?
ആണോ?
സ്പെയിനെന്നാ? ഇന്നലെയും കൂടി, ഇന്നലെ അല്ലേ, അല്ല സോറി, മിനിഞ്ഞാന്നും കൂടി ഞാൻ കളി കണ്ടുള്ളൂ ഫുട്ബോൾ.
ഉം, ഉം.
സ്പെയിന് ഭയങ്കര ഇഷ്ടം. ഹായ് ചേട്ടാ, ഹായ് ചേച്ചി, ഇഷ്ടം. Kudajadri holidays hi. Kelippan YT hello hello. നിങ്ങൾ പൊളിയാണ് ട്ടോ. എനിക്ക് ചേട്ടനെ നല്ല ഇഷ്ടമാണ്, ചേച്ചീനും നല്ല ഇഷ്ടമാണ്.
Thank you.
Hi ചേച്ചി, ഇസ്മു ചേട്ടായിയുടെ കുട്ടി. ഞാൻ പാലക്കാടാണ്.
ആണോ?
കൊള്ളാം. 3 like done, thank you. പിന്നെന്താ, പിള്ളേർ എവിടെ പോയി?
രഞ്ജിത്ത് ഹായ്. അക്ഷയ് ഹായ്.
സ്കൂളിലാണ്. സ്കൂളിൽ പോയി. സ്കൂളിൽ നിന്ന് ഇനിയൊരു 4:15 തിരിച്ചു വരും.
ആ, വരാറായിട്ടില്ല.
ആ 3:15ആയിട്ടുള്ളൂ, ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞ് വരും.
4:15, ഒരു മണിക്കൂർ കൂടി.
Krishna Teja, I am big fan of you because I am subscribe to your channel. You look handsome in sari madam. നിന്നോടാ സാരി എടുത്താൽ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്.
Thank you.
അതാ ഞാനുള്ളപ്പോ ഇങ്ങനെ ഉണ്ട്. അപ്പൊ ഒറ്റയ്ക്കുള്ള വീഡിയോ നീ അധികം പോസ്റ്റ് ചെയ്യണ്ട കേട്ടോ ഷോണി. അയ്യോ love from Nileshwar Kasaragod. Rajith Valikkara hi. അടിപൊളി. ജയശ്രീ മക്കൾ. ചേട്ടനെ നന്നായി അഭിനയിക്കാൻ അറിയാട്ടോ. വെറുതെ. ഹായ്. തിരുവനന്തപുരം ബാലരമ കൈത്തറിയുടെ സ്വന്തം നാട്, കുടജാദ്രി ഹോളിഡേയ്സ്. ആഹാ കൊള്ളാലോ.
ആ,
ഞാൻ എല്ലാ വീഡിയോസും കാണാറുണ്ട്. Thank you bro. Sreejith Nair hi. ഏട്ടാ ചേച്ചി ഒരു ഹായ് പറയാമോ? Sreejith hi.
Hi Sreejith hi.
Majida Azeez, മോളെ നല്ല സുന്ദരിയാണല്ലോ. ആ മോള് നല്ല സുന്ദരിയാ. വീഡിയോയിലുള്ള പോലെയാണോ ചേട്ടനും വീട്ടിൽ ചേട്ടന് പണിയൊക്കെ എടുപ്പിക്കാറുണ്ടോ? ഇവളെ കണ്ടറിയില്ലേ? ഇവള് ഡേഞ്ചർ ഡേഞ്ചർ ഡേഞ്ചർ. രക്ഷയില്ല. ഞാൻ പാവാണ് കുട്ടികളെ. വീട്ടുപണി എടുക്കണം, കാറ് കഴുകണം, സോറി കാർ ഇപ്പൊ കഴുകിയാരണം പറഞ്ഞു, എല്ലാ പണിയെടുക്കണം.
പിന്നെ
അവിടെ ചേട്ടന്റെ കഷണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇത് കഷണ്ടി അല്ല, ഇത് മറ്റേ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടേ മുടി വെച്ചിരിക്കണ്. കഷണ്ടി കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് കഷണ്ടിയുടെ ടൈം ആകുമ്പോ പിന്നെ ഫുള്ള് നമ്മള് മൊട്ടടിച്ചിട്ടായിരിക്കും. മുടി വെക്കണ്ടായിരുന്നു. ആ അത് കുറെ ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെന്താ വെച്ചാലേ മുടി വെച്ചത് ഓരോ ഇഷ്ടങ്ങള്, മുടി പോയത് ഒരിഷ്ടം, വെച്ചത് ഒരിഷ്ടം. അങ്ങനെയൊന്നല്ല കേട്ടോ, ഒരു രസം. ചേച്ചി കേരള സാരിയിൽ സൂപ്പറാണ്.
thank you.
Ammu Abeesh hi. ചേച്ചിക്കുട്ടി നാച്ചുറൽ ആയിരുന്നു നല്ലത്. ആ അത് സത്യമാണ്, എനിക്ക് ആഗ്രഹം തന്നെയാണ്. ഞാൻ പിന്നെ കഥ എന്താന്നുള്ളത് പറഞ്ഞുതരാം.
എന്ത്?
ചേട്ടന്റെ കഷണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പോയില്ലേ മുടി വെക്കണേക്കാളും മുന്നേ ഒരാൾ പറഞ്ഞില്ലേ, എല്ലാവരും ചേട്ടന്റെ മുടി അവിടെ പോയി വയസ്സായല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ കമന്റ് അടിച്ച് എനിക്ക് സെഡായിട്ട് ഞാൻ ചെയ്തതാണ്. അന്നേരം ആരും പറഞ്ഞില്ല. ചെറുതൊന്ന് അടിച്ചതുപോലെ ഉണ്ടോ?
ഇല്ലടാ, അത് ശ്ശെ. ഞങ്ങള് കഴിക്കാറില്ല. എടി അത് പറഞ്ഞു സത്യാവസ്ഥ പറയാം. ഗൈസ്, നമ്മളിങ്ങനെ ജസ്റ്റ് വീഡിയോയ്ക്കൊക്കെ വേണ്ടിയിട്ട് പച്ചവെള്ളം അങ്ങനെ പൊട്ടിച്ച് വെള്ളം ഒഴിക്കണ പോലെയൊക്കെ കാണിക്കാന്നല്ലാതെ ഞങ്ങള് കള്ള് കുടിക്കാറില്ല. ഓക്കെ, എങ്ങനെയുണ്ട് ചേട്ടാ? ക്ലാഷ് കുറെ 1 ലക്ഷമൊക്കെ കരുതിക്കോ. ഒരു മീഡിയം ലെവലിലൊക്കെ ചെയ്യണ 1 ലക്ഷം എന്തായാലും കയ്യിൽ കരുതിക്കോ. പിന്നെ എല്ലാം വായിച്ചു പോകും bro. Sijo Jose okay. From Andhra Pradesh, I enjoyed your videos. പിന്നെ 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 ഹായ് ചേച്ചി ചേട്ടാ, കല്ലൂസ് ചാനൽസ് ഹെയർ ട്രാൻസ്പ്ലാന്റ് ആ ചെയ്തു. ഹായ് ചേട്ടാ ചേച്ചി സുഖമാണോ? ചേച്ചി മക്കളെ നല്ലതുപോലെ പഠിക്കണം, മക്കൾ നേഴ്സുമാരാകണം. അവരുടെ ഇഷ്ടത്തിന് ഇട്ടുകൊടുത്തിരിക്കും. എപ്പൊന്നും നമ്മളൊന്നും ചിന്തിക്കണില്ല. കാരണം നെക്സ്റ്റ് ജനറേഷൻ എങ്ങനെയാണ് എന്താണ് തിങ്ക് ചെയ്യണമെന്നൊന്നും ഒരു പിടുത്തമില്ല. നല്ല രീതിയിൽ പഠിപ്പിക്കുക, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കുക. അതേ അച്ഛനും അമ്മയൊക്കെ എങ്ങനെയാണ് വളർന്നത് എന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അച്ചാച്ചനും അച്ചമ്മയൊക്കെ അത്യാവശ്യം ക്ലാസ്സൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അതിലൂടെ നല്ലതായിട്ട് വളരട്ടെ, നല്ല രീതിയിൽ വളർത്തുക. അല്ലാതെ കുറെ ഐഡിയാസോ അല്ലെങ്കിൽ ആഗ്രഹങ്ങളൊന്നും നമ്മളിപ്പോ തന്നെ ഒന്നും കുത്തിക്കയറ്റണില്ല. അതൊക്കെ ടൈം ആകുമ്പോൾ ഇപ്പൊ ഞങ്ങളിപ്പോ ഈ യൂട്യൂബിൽ വരുന്നോ അല്ലാ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വീഡിയോയിലെ പിന്നാലെ നടക്കുന്നോ അങ്ങനെ നമ്മൾ വിചാരിച്ചതാണോ? ഞാൻ എങ്ങനെയൊക്കെയോ പഠിച്ച എവിടേക്കോ എത്തി, അങ്ങനെയൊക്കെ ആ ഒരു രീതിയിൽ പോയായിരുന്നു നമ്മൾ വിചാരിക്കാത്തൊരു പ്ലാറ്റ്ഫോമിൽ വന്നില്ലേ.
നല്ലത് പറഞ്ഞു കൊടുക്കുക.
നല്ല പറഞ്ഞു കൊടുക്കുക, എവിടെ ചെന്നാലും സ്റ്റാൻഡ് ചെയ്യുക. നമ്മൾക്ക് നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യം എന്താണോ അത്, എന്താണോ സന്തോഷം അതിനനുസരിച്ചിട്ട് ജീവിക്കുക. അങ്ങനെയൊക്കെയാണ് പറഞ്ഞു കൊടുക്കണത്. പിന്നെ ചേട്ടനെയും ചേച്ചിയും ഓർക്കാത്ത ഒരു ദിവസം പോലുമില്ല. ഓഹോ, thank you poly. പിന്നെ കാണാം ചേട്ടായിയുടെ കുട്ടി. Okay, thank you. ഒരു hi from for soldiers warriors. Hi hi hi.
Hi,
നിങ്ങളുടെ വീഡിയോ സൂപ്പറാണ്. നിങ്ങളെ രണ്ടുപേരെയും വലിയ ഇഷ്ടമാണ്. Shemeena Saleem, God bless you.
thank you,
Thank you. Ganesh bro reply hi. Krish, I don't understand your language.
your language.
Thank you. ഞങ്ങൾ നോക്കാം. പിന്നെ ആരാ എന്ത് ചെയ്യുന്നു? ഇപ്പൊ ഒന്നും ചെയ്യണമെന്നില്ല. ചേച്ചിക്ക് ക്ഷീണമുണ്ട്, ഹോർലിക്സ് കൊടുക്കണം. കൊടുക്കാം. ബാംഗ്ലൂർ ഹൈ. ചേട്ടാ ചെറിയൊരു ബ്രോക്കോടൊക്കെ അടിക്കാം. ബ്രോക്കോട് വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലടാ. അതെനിക്ക് ഇഷ്ടമായിട്ടൊന്നുമില്ല. വേറെ കുറെ സാധനങ്ങളുണ്ട്.
മണത്തോക്കിയപ്പോ മനസ്സിലായില്ല.
ആ അല്ല, കഴിച്ചിട്ടല്ല കേട്ടോ. ഷോ, അത് പറയണ്ടായിരുന്നില്ല അല്ലേ? ഓക്കെ. മിസ്റ്റർ മീഡിയ ഹായ് പറയാമോ? ഹായ്. ഹിമേച്ചി ഫാൻ here. ഹിമേച്ചിയുടെ അവന്തിക മോഹൻ. ഓ, അവളുടെ കെട്ടിയോണ്ട് ഇതില്. Your wife is very beautiful bro. Thank you bro. Hi ചേട്ടാ ചേച്ചി. Athul Krishna hi. Nani Honey hi. Stian Lucky hi. Ricardo. പിന്നെ hi from Somerset UK. മൊട്ട ആയല്ലോ നീ, മൊട്ട ആയല്ലോ നീ.
ആയല്ലോടോ.
ആ മൊട്ടയാടോ, എന്താ ചെയ്യാ. It's already been 2 days since there is an accident, smell of burn blasting. എന്തൊക്കെയോ കഥകളാണ്. ഇംഗ്ലീഷ് അത്രയൊന്നും പിടുത്തല്ല കേട്ടോ. ഒരു ബ്രോക്കോഡെല്ലാം എൻ്റെ ചേച്ചിക്ക് ഗിഫ്റ്റ് കൊടുക്കണേ. കൊടുക്കാം.
Has she wearing anklet? Anklet ഒക്കെ ഉണ്ട്. അതെന്തുവാടാ, ഇൻസ്റ്റാഗ്രാമിലും കാണാം. ഇതിന്റെ ഫോട്ടോ അയക്ക്, എന്താ പറയാ, കാലുമ്മത്തെ പാദസരത്തിന്റെ ഫോട്ടോ അയക്ക്, കാലിന്റെ ഫോട്ടോ അയക്ക്. ഇതൊക്കെ ഏത് ടൈപ്പാടാ? ശ്ശോ. ഫേസ്ബുക്കിലാണ് ഒരു ഫോട്ടോ കിട്ടി അതിന്റെ പിന്നിൽ കുറെ കമന്റ്സ്. എടാ സൈക്കോട്ടോ, കുറെ ടീമുകളുണ്ട് കേട്ടോ. അല്ലെ, നിങ്ങളല്ലടാ ഞാൻ പറഞ്ഞത്. അവര് എത്ര മക്കളാ നിങ്ങൾ?
ആര്?
എത്ര ഞങ്ങൾക്ക് രണ്ട് മക്കള്, ഞങ്ങൾ രണ്ട് മക്കള്, ഞങ്ങൾ രണ്ട് മക്കള്, ടോട്ടൽ 2 2 2 2.
ഞങ്ങൾക്കാണോ? ഉണ്ട്. ഞങ്ങൾ രണ്ടു മക്കള്.
ചേച്ചിക്കും ചേട്ടനും സുഖല്ലേ? സുഖമാണ് മോളെ.
സുഖായിരിക്കുന്നു.
അച്ചു ഗൾഫ് ഗേറ്റ് ചെയ്തീനോ? ഗൾഫ് ഗേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ല, ഇത് മറ്റേ ട്രാൻസ്പ്ലാന്റ് ചെയ്തീനു.
കേട്ടില്ല.
ഒന്ന് ഗൾഫ് എത്ര മക്കളാ നിങ്ങൾക്ക്? ആ, ഞങ്ങൾക്ക് രണ്ട് മക്കൾ.
രണ്ടുപേര്.
അടിപൊളി ആട്ടോ, എല്ലാ വീഡിയോസും കാണാറുണ്ട്. Jasmine thank you.
Thank you.
നിങ്ങളുടെ ദേഹം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. Thank you. അങ്ങനെയുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ചേച്ചിയുടെ സംസാരം എനിക്ക് വലിയ ഇഷ്ടമാണ്. Thank you. നിങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്. ഞാനും husband Farisa. Thank you Farisa. Please show your hair anklet feet. Sanjoy dib. ആടാ, ഈ കാല് കണ്ടിട്ടൊക്കെ എന്താണ് ഇത്? ശ്ശേ. എടാ, ഇത് ഏത് ലെവലാന്ന് മനസ്സിലാ, എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവണില്ല. ഇപ്പൊ ഈ കാലും ആംഗ്ലറ്റ് ഒക്കെ കണ്ടു കഴിഞ്ഞാ വല്ല നോ നോ മാൻ. ഞാനൊരു പട്ടാളക്കാരനാണ്. ഞാൻ നാട്ടിൽ വരുമ്പോൾ നല്ലൊരു സാധനം കൊണ്ടുവന്നതാണ്. ജയ് ശ്രീ മഹാകാൽ.
എല്ലാം സ്വീകരിക്കുന്നതായിരിക്കും.
Mallucouple പൊളി കപ്പിൾ. ഞങ്ങൾ വാങ്ങിയിട്ട് അല്ല, അങ്ങനെ ഗിഫ്റ്റ് കിട്ടുന്ന കുപ്പികളൊക്കെ ഞങ്ങൾ അടുക്കളയിൽ ഒരു ഷെൽഫ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. അതിലുണ്ട് കുറെ സാധനങ്ങളൊക്കെ.
ആ ഷെൽഫിന്ന് വേറെ
പിന്നെ അതിലത്തെ കഴിഞ്ഞിട്ടുണ്ടാവും കുറെയൊക്കെ, അങ്ങനെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അത് ഞങ്ങൾ കഴിച്ചല്ല, അച്ഛൻ, പാപ്പൻ, മാമൻ അവർക്കൊക്കെ കൊടുത്തതാണ്.
ആവിയായിട്ട് പോണതാ. ആവിയായിട്ട് പോണതാ.
അല്ല, ഞങ്ങൾ കഴിക്കാറില്ല ഗൈസ്. പിന്നെ ആരാ? തൃശ്ശൂരാണോ? ഞാൻ ചേലക്കര, ഇപ്പോൾ ദുബായ്. ജാസ്മിർ ജാസു, ആ തൃശ്ശൂരാണ്. നിമിഷ ഹായ് ഷോണി, രണ്ടുപേരും പൊളിയാട്ടോ. Thank you.
Thank you Nimisha.
Job എന്താ? ജോബ് ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഫോളോവേഴ്സ് ഒക്കെ ആയപ്പോൾ പരസ്യങ്ങളൊക്കെ വരുന്നുണ്ട്.
Job ഇപ്പൊ ഇതൊക്കെ തന്നെ.
അപ്പൊ ആ പരസ്യങ്ങളൊക്കെ പോയി ചെയ്ത് കണ്ടന്റ് ഒക്കെ ആക്കിയിട്ട് ചെയ്ത് അതിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ചെറുതായൊക്കെ ജീവിച്ചു പോകുന്നു. ഹലോ ആനന്ദ്, എന്തുണ്ട് വിശേഷം? പ്രവീൺ സുഖം. Hi Mahesh, hi. Mallu meaning, Mallu meanings എന്ന് പറഞ്ഞാൽ നമ്മൾ ദുബായിലുള്ളപ്പോൾ അവിടെ മലയാളികളിനെയൊക്കെ മല്ലൂസ് എന്നാണ് വിളിക്കുക. അങ്ങനെ ഒരു മീനിങ്. നമ്മൾ ടിക്ടോക്ക് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത് ദുബായിൽ നിന്നാണ്. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു പേരാണ് മല്ലു കപ്പിൾ, മലയാളി കപ്പിൾസ്, അതാണ് മല്ലു.
അതാണ് ഉദ്ദേശിച്ചത്.
ഓക്കെ, വേറെ ഉദ്ദേശമൊന്നുമില്ല. നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യണേ. അതിനാണ് ശ്രമിക്കുന്നത്. Abdul Rahman hi, Ravi K hi, Suma ഇഷ്ടം. ഞാനും നാട്ടിൽ വരുമ്പോൾ കണ്ടുവരാൻ കുപ്പി. ദൈവമേ, ഞങ്ങളെ അടുക്കള വലുതാക്കേണ്ടി വരുമോ?
ഈശ്വരാ.
എന്താ ജോബ് വെറുതെ ഇരിക്കുക. ആ വെറുതെ ഇരിക്കടാ. ചോറിന് എന്താ സ്പെഷ്യൽ? ഇന്നെന്തുട്ടടി അക്ഷയ ഉണ്ണി?
നീ എന്തിട്ടടെ കഴിച്ചോ?
ആ സാമ്പാറ്, പിന്നെ മറ്റേ പയറുപ്പേരി, മീൻ വറുത്തത്, അത്രയുണ്ട്. തൃശ്ശൂർ എവിടെയാ? Thrissur Thalakkottukara, Kecheri. Hi, hello, good afternoon. Anila Prathapan hi. Ravi K Hindi. हाँ कैसे है भाई? बोलो हिंदी तो हिंदी मुंबई में है यार।
അങ്ങനെയുണ്ട്, പേടിച്ചില്ലേ നീ?
ഉം.
മുംബൈയിലായിരുന്നു, മലാഡ് മേ അബി തോ കേരള മേ. മക്കൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഒരാള് LKG, ഒരാൾ 4-ല്.
നാലാം ക്ലാസ്സിലും LKG.
ചേട്ടൻ്റെ ഭാഗ്യം, ചേച്ചിയുടെ ഭാഗ്യം, ചേട്ടൻ സർവ്വ അനുഗ്രഹം ഉണ്ടാവട്ടെ. What is your girl friend lovely point?
ഏ,
ഓടി ശ്ശെ, എന്താണ് പറഞ്ഞത് മനസ്സിലായി.
എന്ത്? ഓ,
ജോബുണ്ടോ ചേച്ചിക്ക്? ഇല്ല. റീൽസ് വീഡിയോസ് എല്ലാം പൊളിയാണ് mister media master, thank you. മഴ ഉണ്ടോ? മഴയുണ്ട്. ഞാനും തൃശ്ശൂരാണ്. വീഡിയോ എല്ലാം കാണാറുണ്ട്, അടിപൊളിയാണ്. Anila Pratap, thank you Anila. പിന്നെന്തൊക്കെയാണ്, ആരൊക്കെ എന്തൊക്കെയോ അയച്ചു തരുന്നുണ്ടല്ലോ.
വേണ്ട, അവിടെ ആവശ്യത്തിന്.
അടിപൊളി ഫുഡാണ്. ആ കുഴപ്പമില്ല, ഷോണി നന്നായി ഫുഡ് കഴിക്കും. അമ്മ എവിടെ? അമ്മ വീട്ടിലാണ്, അച്ഛനും. പിന്നെ ഹായ് ചേട്ടാ ചേച്ചി, മുഹമ്മദ് സഹൽ. അപ്പം ഗൈസ് ഓക്കെ, അപ്പം എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. അപ്പോൾ ഇനി മുതൽ നമ്മൾ ഷോർട്സ് വീഡിയോൻ്റെ ഒപ്പം തന്നെ വ്ളോഗുകളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. ഇതേ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇനി കുറച്ച് വ്ളോഗ് വീഡിയോ ആയിട്ട് മുന്നോട്ട് വരാം.
ഒരുപാട് പേര് last time message ഉണ്ടല്ലോ.
Hello all friends, Mujeeb Kasaragod. അയ്യോ വൈഫ് സൗത്ത് ആഫ്റ്റർ ആക്ടർ ലഗ്തി ഹെ. Thank you Sanjay. 3D കാലൻ കാലോ നോ ഹിന്ദി. ആ ഹിന്ദി പാടില്ലാന്നോ? Okay, no Hindi. Please say hi. Paper pencil. Bye bye.
Bye bye bye.
ഈ കാല് കാണിച്ചു തരാൻ പറയുന്നവരെല്ലാം മനോരോഗികളാണ്. അല്ലടാ സത്യമായിട്ടും അത് ഞാൻ പലപ്പോഴായിട്ട് ശ്രദ്ധിച്ചിട്ടുള്ള കേട്ടോ. നമ്മുടെ കാലിൻ്റെ ഫോട്ടോ ഒന്ന് അയച്ചിട്ട് തരൂ, പിന്നെ നമ്മുടെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോനൊക്കെ സ്ലോമോ ചെയ്തിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന്, പക്ഷെ ഇതുകൊണ്ടൊക്കെ എന്താവണമെന്ന് മനസ്സിലാവണില്ല. എന്നിട്ട് അത് ഫേസ്ബുക്കിലൊക്കെ ഇട്ടുള്ള കമന്റുകളുണ്ടല്ലോ, സൈബർ സെല്ലിൽ കുറെ കേസുകൾ കൊടുത്തിട്ടുണ്ട്. എന്നാലും പറയാണ് അതൊക്കെ ഏത് ടൈപ്പ് ആൾക്കാരാണ്, സ്വന്തം പ്രൊഫൈൽ വെച്ചിട്ടല്ല അവർ ചെയ്യണത്. എന്നാലും മനുഷ്യന്മാർ തന്നെയല്ലേ, മലയാളികളാണ് കേട്ടോ കുറേ അല്ലേ. രക്ഷയില്ല. Okay bye. അമ്മ വീട്ടിലാണ്. ഇപ്പൊ ഞങ്ങൾ പുതിയ വീട്ടിൽ വന്നപ്പോ അവരവിടുത്തെ ആ പഴയ വീട്ടിലുണ്ട്. ഇവിടെ അധികം അടുത്ത് തന്നെ. അത് മൈൻഡ് ചെയ്യണ്ടെന്ന് ഷമീന. Thank you Shameena. ഇല്ല, നമ്മൾ മൈൻഡ് ചെയ്യണമെന്നില്ല. ആദ്യമൊന്നും മൈൻഡ് ചെയ്തായിരുന്നില്ല. പിന്നെ ഇതിങ്ങനെ കൂടി കൂടിയിട്ട് ഓരോരുത്തർ നമുക്ക് കമന്റ് ചെയ്ത് തുടങ്ങി. ഫേസ്ബുക്കിൽ ഇങ്ങനെ ഫോട്ടോ വരുന്നുണ്ട്, വീഡിയോസ് നമ്മുടെ തന്നെ എടുത്തിട്ട് അതിന്ന് കട്ട് ചെയ്തിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ. അപ്പൊ ഞങ്ങളിപ്പോ സൈബർ സെല്ലിൽ കൊടുത്തപ്പോ ഒരു പുതിയ നിയമം വന്നുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുക, എന്നിട്ട് അതിന്റെ അടിയിൽ കാരണം കമന്റിനും ആ പോസ്റ്റ് ചെയ്ത ആള് ഇതാണ്. അപ്പൊ ഇന്നലെ മിഞ്ഞാന്ന് ഒരുത്തന്റെ മെസ്സേജും ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദുബായിലായിരുന്നു ചങ്ങായി. അപ്പൊ ദുബായിന്ന്
ഞാൻ ലൈവിൽ കയറിയപ്പോൾ മനസ്സിനൊരു സന്തോഷം, ജീവിതത്തിൽ പേരും ഉള്ള പോലെ തോന്നുന്നു ചേച്ചി.
കണ്ണൻ, thank you bro. ആ എന്നിട്ട് ദുബായിന്ന് ഇവന് ഞങ്ങൾ ടിക്ടോക്ക് ദുബായിൽ ഇതുള്ള കാരണം അനിയൻ അവിടെയും ഒരു ചെറിയ കേസ് ഫയൽ ചെയ്ത്. അപ്പൊ അവൻ എനിക്ക് മെസ്സേജ് അയച്ചു, ചേട്ടാ ക്ഷമിക്കണം, ദുബായിൽ വന്നിട്ട് 3 മാസമായിട്ടുള്ള അവന്റെ കഥകളും അവന്റെ കരച്ചിലും. അവൻ നോക്കുമ്പോ അവന്റെ പേജിൽ ഇട്ടിട്ടുള്ളത് എല്ലാ ഈ ഗൂഗിളിൽ കിട്ടുന്ന എല്ലാ കച്ചറ ഫോട്ടോസും, എല്ലാ ചെറിയ കുട്ടികളുടെ വരെ, ഇപ്പൊ ഈ യൂട്യൂബ് മറ്റേ റീൽസിലൊക്കെ ചെയ്യണ ചെറിയ പിള്ളേരുടെ വരെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അവൻ പറയുകയാണ് സോറി, മാപ്പ് അക്കൗണ്ട് ഡെലിറ്റ് ആക്കി അറിയാതെ ചെയ്തതാണെന്നൊക്കെ. ഇമാതിരി സത്യം പറയാം, അവനൊക്കെ ഞാൻ കേസൊന്നും പിൻവലിച്ചിട്ടില്ല, അവിടെ കിടക്കട്ടെ. ഈ ഇതിപ്പോ ഇപ്പൊ 6ാമത്തെ ആണ്ട് കേസാണ് തൃശ്ശൂർ സൈബർ സെല്ലിൽ കിടക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യണമെന്ന് ഒരു പിടുത്തൂല. കാലിന്റെ ഫോട്ടോ വീഡിയോ ഇട്ടേന്ന് സൂം ചെയ്തിട്ട് എഡിറ്റ് ചെയ്ത് വേറൊരു സാധനം ഇടുക. അങ്ങനെ കുറേ കാര്യമായിട്ട് പറഞ്ഞിട്ടാ നമ്മുടെ ഇടയിലൊക്കെ ഇവരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ടെൻഷനാണ്. നാളെ നമ്മുടെ മക്കളൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ ഇവന്മാരൊക്കെ അല്ലേ നമ്മൾ വിചാരിക്കുന്നേക്കാളും ഇതാണ്. അവരുടെയൊക്കെ കമന്റുകൾ വായിച്ചു നോക്കുമ്പോഴേ, ഒരു ഫേസ്ബുക്ക് പേജിൽ കയറിയിട്ട് അവരുടെ കമന്റ്സ് വായിച്ചു നോക്കുമ്പോൾ അതിൽ വെറുതെ ഒരു പെണ്ണിന്റെ ഫോട്ടോ ഇട്ടിട്ട് അതിന്റെ അടിയിൽ വരുന്ന കമന്റ് വായിച്ചു നോക്കുമ്പോഴേ ഇത്രയും സെക്സ് ദാരിദ്ര്യം കേട്ടോ നമ്മുടെ കേരളത്തിൽ. വലിയ പഠിപ്പിസ്റ്റോളാണ് എല്ലാ സാക്ഷര ഒരു തേങ്ങയില്ല. നമ്മുടെ പിള്ളേരിനൊക്കെ പുറത്തേക്ക് വിടുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം ഇങ്ങനത്തെ വെച്ചിട്ടാണ്. ചേച്ചി നിങ്ങളുടെ ഭാര്യ. Thank you. അല്ല, അയ്യോ വിഷയം വിട്ടു. ഓക്കെ, അപ്പോൾ ബൈ ഗൈസ്. വിഷയത്തിൽ തെറ്റി പോയി, സോറി ഗൈസ്, വെറുപ്പിച്ചതിൽ സോറി. നിങ്ങളുടെ വീഡിയോസ് ഞാൻ കാണാൻ സൂപ്പർ ആയിട്ടുണ്ട്. ദുബായാണ്. Joby Philip, thank you bro. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുള്ള കാരണം സെറ്റായി പോകണം. Are you married എന്ന്? എടാ കല്യ ഓക്കേടാ, ശരിയടാ, ബൈഡാ.
ഇല്ലടാ ഇനി.
എടി ഇതെങ്ങനെ ഓഫാക്കുക?